ഉസ്ബെക്കിസ്ഥാനി ഫുഡിൽ സ്പൈസസ് എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. ബട്ട് അവരുടെ ഫുഡ് ഏറ്റവും ടേസ്റ്റി ആയിരിക്കുന്നതിൻ്റെ കാരണം അവരുടെ ഹാർട്ട് അത്രയും പ്യുവറാണ്. They cook with the heart.
Biryani, biryani. Chip chipni pishirib turib.
Parotta который сделать.
Ha, o'sha, ha.
Да.
കൊച്ചിക്കാർക്ക് ഉസ്ബെക്കിസ്ഥാൻ രുചികൾ വിളമ്പിയ നമ്മുടെ സുൽത്താൻ ഗ്രിൽസ് ആ രുചികളെ ഇവിടെ ആലപ്പുഴക്കാർക്ക് കൂടെ പരിചയപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. പ്രത്യേക മസാലക്കൂട്ടുകൾ ചേർന്ന നമ്മുടെ നാവിന് അത്ര പരിചിതമല്ലാത്ത രുചി ഇവിടെ ആലപ്പുഴക്കാർക്ക് വിളമ്പുന്നത് മറ്റാരുമല്ല, കൊച്ചിക്കാരെ കയ്യിലെടുത്ത ഉസ്ബെക് ഷെഫ് നാദിർ തന്നെയാണ്. ദംലമാസ്, ബരാനിനാഷായി, കൂസ, തബാക്ക് നാവിനത്ര വഴങ്ങുന്ന പേരല്ലെങ്കിലും നാവിനെ കീഴടക്കുന്ന രുചികളാണ്. ബാ കഴിച്ചോക്കാം. നമ്മൾ കൊച്ചിയിലെ ഉസ്ബെക്കിസ്ഥാൻ രുചികൾ വിളമ്പി, ഇവിടെ ആലപ്പുഴയിലും കൂടെ അത് ആ ഒരു രുചികളെ പരിചയപ്പെടുത്താൻ തോന്നാനുള്ള കാരണം എന്തായിരുന്നു?
അതെ, അത് കഴിഞ്ഞ കൊല്ലമാണ് നവംബറിൽ ഇതേ സമയം നമ്മൾ കൊച്ചിനിൽ ചെയ്തത്.
അതെ.
നമ്മൾ ആലപ്പുഴയിൽ അത് കഴിഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് ഇപ്പോൾ ഏഴ് മാസമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് തുടങ്ങി ആലപ്പുഴയിൽ. ആലപ്പുഴയിൽ അപ്പോൾ ഒരു സ്റ്റാൻഡ് അലോൺ ഒരു റെസ്റ്റോറൻറ്റ്, ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻറ്റ് ഇത്രയും ഒരു ആംബിയൻസിൽ ഇല്ല എന്നുള്ള ഒരു ഒരു മെയിൻ റീസണായിരുന്നു നമ്മൾ ആലപ്പുഴയിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആലപ്പുഴയിൽ തുടങ്ങിയപ്പോൾ നമ്മൾ ഇവിടെ മീൻ ആൻഡ് മീറ്റ് എന്നുള്ള പേരിലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം മീൻ ആൻഡ് മീറ്റ് എന്നുള്ള കൺസെപ്റ്റ് വെച്ച് നമ്മളിവിടെ ആലപ്പുഴയിൽ കൂടുതലും ആ, നാടൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കോഴിക്കോട് വിഭവങ്ങളുടെ ഒരു ഫെസ്റ്റിവൽ നടത്തി, അതൊരു ഹ്യൂജ് സക്സസ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഈ മീൻ ആൻഡ് മീറ്റിൽ ചുവട് വെച്ചുകൊണ്ട് തന്നെ ഉസ്ബെക്കിസ്ഥാൻ്റെ കൂടുതൽ ഡിഷസും ഈ മീറ്റും മീനും I mean ഫിഷും തന്നെ ആ, ഇത് ചെയ്തുകൊണ്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ, കൊണ്ടുവരാം, അതൊരു പുതിയ ഫീലായിരിക്കും ആലപ്പുഴക്കാർക്ക്. അതുകൊണ്ട് ഈ ന്യൂ ഇയർ ക്രിസ്മസ് സമയത്ത് പ്രത്യേകിച്ച് ഇവിടെ മുല്ലക്കൽ ചെറുപ്പം നടക്കുന്ന സമയത്ത് ഇവിടെ ഉൽ- ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയുള്ള സമയത്ത് തന്നെ ഈ ഇത് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ഈ സമയത്ത് ഇത് കൊണ്ടുവരാനുള്ള റീസൺ.
ആ ആഹാ ഞാൻ പറയായിരുന്നു നമ്മൾ നാവിന് വഴങ്ങാത്ത പേരാണെങ്കിലും പക്ഷെ നാവിനെ കീഴടക്കുന്ന രുചികളാണെന്നുള്ളത്.
ആ അതെ,
അപ്പം കൊച്ചിക്കാരെ കയ്യിലെടുത്ത അതേ ഷെഫ് തന്നെയാണ് വീണ്ടും.
വീണ്ടും വന്നേക്കുന്നത്.
അതെ.
അതെ, because ഒരു പ്രാവശ്യം വന്ന് ഇത്രയധികം ഹിറ്റായ ഷെഫിനെ തന്നെ നമ്മൾ ആദ്യം ഏഹ്, ഇവിടെ കൊണ്ടുവരാൻ വളരെ സന്തോഷമായിട്ടാണ് അത് പുള്ളിനെ തന്നെ വിളിച്ചത്. പുള്ളി വരാൻ റെഡിയായി, പുള്ളി വന്നു. ഇനിയിപ്പം ഇരുപത്തെട്ട് ആ, അല്ലെങ്കിൽ നാലാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു രണ്ട്- ആ, ഒന്ന് രണ്ടാഴ്ച ഇവിടെ ആലപ്പുഴയിലുണ്ടാവും.
അപ്പൊ നമുക്ക് ഈ ബാക്കി ഷെഫിനോട് സംസാരിക്കാൻ തോന്നുന്നു അല്ലേ?
ഓക്കെ, ശരി.
Ha, узбекистанский блюдо.
ആ Да.
Плов, плов, самса, манты уже не, не готовили.
ആ
Просто э, плов, самый плов, лучшее блюдо узбекское.
да. ഉസ്ബെക്കിസ്ഥാനി ഫുഡ് ആയിട്ട് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, വേൾഡിൽ പോപ്പുലർ ആയിട്ടുള്ളത് പുലാവ് തന്നെയാണ്. ആ പുലാവ് തന്നെയാണ് പുള്ളി ഇവിടെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കുന്നത്.
А, уже э, вкусно, уже приправа нет, самый вкус, вкус приправа.
ഇത്
Просто самый э, Самое главное, просто mehr.
ഉസ്ബെക്കിസ്ഥാനി ഫുഡിൽ സ്പൈസസ് എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. ബട്ട് അവരുടെ ഫുഡ് ഏറ്റവും ടേസ്റ്റി ആയിരിക്കുന്നതിൻ്റെ കാരണം അവരുടെ ഹാർട്ട് അത്രയും പ്യുവറാണ്. They cook with the heart.
Keyin haligi biryani, biryani kelgan haligi chalpak uradiku, uradiku bunday qilib chip chipni pishirib turib.
Biryani, ദാ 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 Parotta которые сделать.
Ha, o'sha, ha.
Да, да.
O'sha все уже индийские блюда уже мне нравится уже хорошие.
Almost എല്ലാ ഫുഡും വെരി ഗുഡാണ്, ആ പുള്ളിക്ക് ഇഷ്ടമാണ്. പക്ഷേ പക്ഷേ പുള്ളിക്ക് ഏറ്റവും താല്പര്യം ബിരിയാണിയും പൊറോട്ടയാണ്. നമ്മൾ ചെയ്യുന്ന പൊറോട്ടയുടെ രീതിയാണ് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം.